ശ്രീ ശ്രീ രാധേ രാധേ സർവം കൃഷ്ണ അർപ്പണമസ്തു നീമന്ദ് ഭാഗവത കഥാമൃതം തുടരുന്നു അദ്ധ്യായം രണ്ട് സൂതൻ മുനിമാരുടെ പ്രശ്നത്തിന് മറുപടി പറയുന്നു ശോനഗാഥികളുടെ ശോഭനമായ ചോദ്യം സുതനെ സന്തുഷ്ടനാക്കി അതിനുത്തരം പറയുന്നതിനു മുമ്പ് തന്റെ ഗുരുനാഥനായ ശ്രീ ശ്രീശുഖുദേവനെ ഭക്തിപൂർവം സ്മരിച്ചു അത് വേണമല്ലോ സദ്ഗുരുനാഥന്റെ കൃപയില്ലെങ്കിൽ ഭഗവത് സമ്മദ്ധമായി ഒരക്ഷരമെങ്കിലും ഉരിയാടാൻ കഴിയുമോ വാസ്തവത്തിൽ ഗുരുനാഥൻ തന്നെയാണ് കാർ കാരുണ്യപൂർവം ശിഷ്യന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് വാക്കുകളെ പുറത്തേക്ക് വിടുന്നത് സൂതൻ പ്രാർത്ഥിച്ചു എന്റെ ഗുരുനാഥൻ ബാലതി തന്നെ ഉപനയനാദികൾക്കൊന്നും കാത്തു നിൽക്കാതെ സർവ്വസംഗ പരിത്യാഗിയായി പുറപ്പെട്ടു പിതാവായ വ്യാസൻ ആത്മജ്ഞാനി കൂടി പുത്രന്റെ വിരഹം സഹിച്ചില്ല പുത്ര എന്ന് വിളിച്ചു കരഞ്ഞുകൊണ്ട് പുറകെ പോയി അപ്പോൾ സർവ്വസമർഥനായ ശുഗൻ സകല ചരാചരങ്ങളുടെയും ഉള്ളിലിരുന്നു കൊണ്ട് പ്രതിശബ്ദിച്ചു അതായത് എല്ലാം സുഖമ സുഖമയമായി പിതാവിന് കാണിച്ചു കൊടുത്തു പുത്രന്റെ പ്രഭാവത്തെ അറിഞ്ഞു വ്യാസൻ ശാന്തനായി സർവഭൂത സുഹൃത്തായ ആ ഗുരുദേവനെ ഞാൻ നമസ്കരിക്കുന്നു ആ മഹാത്മാവ് വേദാന്ത വേദാന്തസാരവും ആധ്യാത്മ ദീപവും എന്നാൽ പരമരഹസ്യവുമായ ശ്രീമദ് ഭാഗവതത്തെ ഗാനം ചെയ്തു തനിക്ക് മാത്രമായിട്ടല്ല സംസാരികളെല്ലാം കരകയറിക്കൊള്ളട്ടെ എന്ന കാരുണ്യം കൊണ്ട് മാത്രം അതിനാൽ അവിടുന്ന് സർവർക്കും ഗുരുവായി ഭവിച്ചു ആ ശ്രീചരണങ്ങളെ ഞാൻ ശരണം പ്രാപിക്കുന്നു ശ്രീനാരായണനെയും നരനെയും വ്യാസ ഭഗവാനെയും ഞാൻ വന്ദിച്ചു കൊള്ളുന്നു ഇപ്രകാരം ഗുരുവന്ദനം ചെയ്തിട്ട് സൂതൻ തുടർന്നു മുനിമാരെ ശ്രീകൃഷ്ണ വിഷയമായിട്ടാണല്ലോ നിങ്ങൾ ചോദിച്ചത് അത് എത്രയും ഉചിതമായി എന്തെന്നാൽ ശ്രീകൃഷ്ണ കഥാപ്രസംഗം മൂലം ആത്മാവ് പ്രസാദിക്കുന്നു ശ്രീകൃഷ്ണനിൽ അഹൌ അഹൈതിയായ ഭക്തി ഉണ്ടാകുന്നു ആ ഭക്തി അഭിവൃദ്ധിപ്പെടുത്തതോടൊപ്പം വിഷയവൈരാഗ്യവും ബലപ്പെടുന്നു തദ്വാര അന്ധകരണം പരിശുദ്ധമാകുന്നു ശുദ്ധാന്തകരണത്തിൽ ആത്മസ്വരൂപജ്ഞാനം തെളിഞ്ഞു പ്രകാശിക്കുന്നു വേദോക്ത കർമ്മങ്ങൾ ആയിരുന്നാലും അവയ്ക്ക് ഹരി കഥകളിൽ വിശേഷ താല്പര്യമുളവാകാൻ കഴിഞ്ഞില്ലെങ്കിൽ കേവലം നിഷ്ഫലം തന്നെ ധർമാചരണത്തിന്റെ മുഖ്യ പ്രയോജനം നശ്വരമായ അർത്ഥത്തെ ജനിപ്പിക്കൽ ആവരുത് ഭഗവത് പ്രാപ്തി ആയിരിക്കണം അർത്ഥത്തിന്റെ പ്രയോജനം ഭഗവത് ധർമാചരണമായിരിക്കണം അല്ലാതെ ക്ഷണികമായ വിഷയാനുഭവം ആകരുത് കാമത്തിന്റെ പ്രയോജനം ജീവിക്കാൻ വേണ്ടത്ര മാത്രമായിരിക്കണം അല്ലാതെ ഇന്ദ്രിയ പ്രീതി ആവരുത് ജീവിക്കുന്നതിന്റെ പ്രയോജനം പരമതത്വത്തെ അറിയുവാനുള്ള പരിശ്രമമായിരിക്കണം അല്ലാതെ അർത്ഥാദികളെ സമ്പാദിക്കലാവരുത് ആ പരമതത്വത്തെ ഋഷികൾ അദ്വീയമായ ജ്ഞാനം തന്നെയെന്ന് പറയുന്നു ഉപനിഷത്തുകൾ ബ്രഹ്മമെന്നും ഉപാസകർ പരമാത്മാവെന്നും ഭക്തന്മാർ ഭഗവാൻ എന്നും പറയുന്നത് ആ പരമതത്വമായ ശ്രീകൃഷ്ണനെ തന്നെയാണ് ആ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവധർമ്മു സബലമായി അതിനാൽ മനുഷ്യജന്മം ലഭിച്ച ജീവൻ നിരന്തരം ശ്രീഹരിയെ തന്നെ ഏകാഗ്ര മനസ്സോടുകൂടി ധ്യാനിക്കണം ശ്രവണം ചെയ്യണം കീർത്തിക്കണം ഈ വഴിക്കുള്ള പരിശ്രമ ഫലമായി കർത്തൃത്വ ബുദ്ധി നശിച്ച് സകല കർമ്മങ്ങളും പുണ്യപാപ സഹിതം ഈശ്വരാർപ്പണം ചെയ്യാൻ കഴിയും തന്മൂലം കർമ്മഗ്രന്ഥി അറ്റുപോകും പുണ്യതീർത്ഥങ്ങളിൽ ഹരിദാസന്മാരായ മഹത്തുക്കളെ കാണാനും സേവിപ്പാനും സംഗതി വരും അവർ ഇടതടവില്ലാതെ പൊഴിക്കുന്ന ഹരി കഥാമൃതം കേൾക്കാൻ ഭാഗ്യമുണ്ടാകും സദാമ്പതിയും പുണ്യശ്രവണ കീർത്തന കീർത്തനവുമായി ശ്രീകൃഷ്ണന്റെ കഥകളെ ആരാണോ ചിത്താർദ്രതയോടെ കേൾക്കുന്നത് അവരുടെ ഹൃദയത്തിൽ തൻ ഇരുന്നു കൊണ്ട് സകല അമംഗളങ്ങളെ നശിപ്പിക്കുന്നു മഹാത്മാക്കളെ സേവിക്കുന്നതുകൊണ്ടും ഹരി കഥാശ്രവണം കൊണ്ടും രാജസ താമസങ്ങളായ കമലോപാധികൾ നശിക്കും ശ്രീകൃഷ്ണനിൽ നിർമ്മല ഭക്തി വർദ്ധിക്കും മനസ്സ് ശുദ്ധ തത്വം മാത്രമാകും അവിടെ ഭഗവത് ജ്ഞാനം മറവില്ലാതെ വിളങ്ങും സർവേശ്വരൻ തന്നെയാണ് തന്റെ ആത്മാവ് എന്ന അപരോക്ഷാനുഭൂതി ഉണ്ടാകും അതോടെ അഹങ്കാരമാകുന്ന ഹൃദയഗ്രന്ഥി ഛിന്ന ഭിന്നമാകും ഞാൻ ദേഹമാണോ ചൈതന്യമാണോ ഇത്യാദി വിപരീത ഭാവങ്ങൾ നശിക്കും ഇനിയും ജന്മങ്ങൾക്ക് ഹേതുവായ സഞ്ചിതകർമ്മങ്ങളിൽ എല്ലാം നശിക്കും ഈ കാരണത്താൽ ബുദ്ധിമാന്മാർ ശ്രീ വാസുദേവനെ പരമപ്രേമത്തോടെ ഭജിക്കുന്നു വേദങ്ങൾ യാഗം ജ്ഞാനം തപസ് ധർമാചരണം ഇവയുടെ എല്ലാം ലക്ഷ്യം ശ്രീ വാസുദേവ പ്രാപ്തിയാണ് വാസുദേവനിൽ നിന്ന് അന്യമായി യാതൊന്നുമില്ല ഇക്കാണുന്ന പ്രപഞ്ചത്തെ തന്തിരുവടി തന്റെ മായയാൽ സൃഷ്ടിച്ച് സൃഷ്ടിച്ചിട്ട് താൻ അതിൽ അന്തർയാമയായി ഇരുന്ന് ചേഷ്ടിക്കുന്നു ചേഷ്ടിപ്പിക്കുന്നു ലോകരക്ഷക്കായി ദേവൻ മനുഷ്യൻ മൃഗം ഇത്യാദി നാനാവതാരങ്ങളെ ചേർച്ചയാ സ്വീകരിച്ചു ഭഗവാൻ ലോകത്തെ പാലിക്കുന്നു അത്യത്ഭുതമായ ആ അവതാരങ്ങളിൽ പ്രധാനമായവയെ പറയാം ജയ് രാധേ രാധേ